ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ kaithi biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. തമിഴ്നാട് kaithi biriyani. ഇതേ ഇവിടെ എന്താ പറയാ, കൊക്കക്കോള, പെപ്സി, പിന്നെ ഇത് സർലാസ്, കടലാസ്, സർലാസ് കച്ചമ്പർ എന്നൊക്കെ പറയും നമ്മളിവിടെ. ഉം. ഒറ്റയ്ക്ക് തന്നെ വിളമ്പി തിന്നാണ്. സജിയുടെ ഇത്തിരി ചോറ് വിളമ്പി അരിക്ക് അവൻ്റേക്ക്, എന്നിട്ട് എനിക്ക് തിന്നാതിരിക്കാൻ അത് വീഡിയോ അവസാനിപ്പിക്കണം എനിക്ക്. ഓ, കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ചിക്കൻ പീസൊക്കെ അതിനകത്ത് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഈ കളറല്ല കേട്ടോ ഒറിജിനൽ നേരിട്ട് കാണുമ്പോൾ. പക്ഷെ എന്നാലും kaithi biriyani എന്ന് പറഞ്ഞതാണ്. ആ എൻ്റെ പോലെ പീസൊക്കെ ഇതിനാദ്യം ആ പീസ് എടുത്തൊരു കടി കടിക്കണം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. vimosir ടി എം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പെരുന്നാളായിട്ട് ഈദ് മുബാറക്കായിട്ട് എല്ലാവർക്കും ഹാപ്പി പെരുന്നാൾ നേരെയാണ്. അപ്പൊ നമ്മൾ ഇന്നൊരു ലോ ബഡ്ജറ്റ് ബിരിയാണി സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് ആൾക്കാർ കൂടിയിട്ടാണ് ബിരിയാണി സെറ്റ് ചെയ്യണത്. ബിരിയാണി സെറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനല്ല, ഏർ നമ്മുടെ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ദേ സാധനങ്ങളൊക്കെ ദേ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഉള്ളി, തക്കാളി, ഏർ ആ പച്ചമുളക്, പിന്നെ എന്തൊക്കെയോ സാധനങ്ങൾ, ചിക്കൻ, ചിക്കനൊക്കെ ഫ്രിഡ്ജിലുണ്ട്. ഇവിടെ ബിരിയാണിയുടെ പ്രിപ്പറേഷൻസ് നമ്മുടെ സജിയേട്ടൻ തുടങ്ങിയിട്ടുണ്ട്. സജിയേട്ടൻ എന്താ ചെയ്യുന്നത്?
സവാള,
ആ സവാള സവാള വാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സജിയേട്ടന്റെ വീട്ടിലാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. അപ്പൊ ഇന്നലെ രാത്രി തന്നെ ഞങ്ങൾ ബാക്കിയുള്ള ഏർ, എന്താ സ- തക്കാളി, സവാള അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി വെച്ച് ഇന്നിപ്പോ പോയിട്ട് ചിക്കനും പിന്നെ നമ്മുടെ പുതിനയുടെ ഇല, പുതിനയുടെ എന്താ ആ, പുതിനയുടെ അല്ല, അത് ഈ സാധനം ഇത് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നാടൻ സ്റ്റൈൽ ബിരിയാണി അല്ല കേട്ടോ, തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി. അതായത് മസാലക്കൂട്ടൊക്കെ ഇതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പ്രത്യേകതരം മസാല ഉണ്ടോ. അപ്പൊ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എട്ട് ഇരുപതായി സമയം. ഞങ്ങൾക്കാണെങ്കിൽ ഒമ്പതരക്ക് ജോലിക്കും പോണം. അപ്പോ ആ, അവിടെ കൊണ്ടുപോയി കഴിക്കാനുള്ളതാണ് ഉണ്ടാക്കിയിട്ട്. അപ്പൊ നമുക്ക് ഏർ, ഓരോരോ ഉണ്ടാക്കണത് എങ്ങനെയാന്ന് കാണിക്കാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്തായാലും നമ്മളിത് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ പോയി കഴിക്കുന്നത് കാര്യങ്ങളൊക്കെ കാണിക്കാം. ദേ ബിരിയാണിക്കുള്ള ഉള്ളി ഇങ്ങനെ വാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരു പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്നല്ല മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്.
മുളക് പൊടി, പട്ട, ഏലക്ക,
മുളക് പൊടിയും പിന്നെ എന്നിട്ട് പട്ട, ഏലക്ക, ഗ്രാമ്പു, മുളക് പൊടി, ഇത് പുതിനയുടെ ഇല, പിന്നെ ഇത് ക- തൈര്. ഓക്കെ, അപ്പൊ നമ്മുടെ ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മുടെ സവാള വാടിയിലേക്ക് ഒഴിച്ചോണ്ടിരിക്കട്ടാ. ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നമ്മുടെ വീട്ടിലുണ്ടാക്കണ ബിരിയാണി അല്ല കേട്ടോ. ഇത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള വേറൊരു ബിരിയാണിയാണ്. അല്ല, ഡേഞ്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ബിരിയാണിയാണ്. ഞാനൊന്ന് കയ്യിൽ പിടിച്ചോ. ഓക്കെ, അപ്പൊ നമ്മുടെ ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഏകദേശം മൂത്ത് വന്നപ്പോ അതിലേക്ക് നമ്മൾ തക്കാളി പേസ്റ്റ് ആണ് ഒഴിക്കുന്നത് കേട്ടോ. തക്കാളി തക്കാളി പേസ്റ്റ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് എത്ര സമയം ആക്കണം സജിയേട്ടാ?
മിക്സിയിൽ വഴങ്ങി വരുന്ന
ആ, ഇത് വഴങ്ങി വരുന്നവരാക്കണം എന്നാണ് സജിയേട്ടൻ പറയണേ. സജിയേട്ടന് ചില തമിഴ് ശ്ശെ, മലയാളം വാക്കുകൾ കറക്റ്റ് ആയിട്ട് വരില്ല കേട്ടോ. സജിയേട്ടാ വഴറ്റി വരണവരെ, ആ വാട്ടി വരണവരെ.
വാട്ടി വരുന്നു.
ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് എന്താ പോണേ?
തൈരും പിന്നെ പുതിന മല്ലി.
ആ ഇത് കഴിഞ്ഞ കുറച്ച് തൈരും പുതിന മല്ലിയല്ലേ കേട്ടാ. ഇതുവരെ അരിയും ചിക്കനൊന്നും ഇട്ടിട്ടില്ല, ബിരിയാണി ആവാനുള്ള അവസരങ്ങളൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അടുത്തത് നമ്മളിത് അത് വഴറ്റി വന്നപ്പോൾ അതിലേക്ക് നല്ല നാടൻ തൈര്, അല്ല ഇത് എന്തിന്റെ തൈരാ,
മിൽക്കി മിസ്റ്റ്.
മിൽക്കി മിസ്റ്റിന്റെ തൈര് ഒഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടാ. വീണില്ല ചേട്ടാ, കുറച്ചുകൂടി മതിയാ.
ഏയ് മതി.
ആ ഓക്കെ, നല്ല മിൽക്കി മിസ്റ്റിന്റെ തൈര് ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അത് നല്ലോണം കലക്കിയിട്ട് ഇനി നമുക്കതിൽ പുതിനയില അല്ലേ? ഓക്കെ, പുതിനയിലയാണ് ഇതിലിടാനായിട്ട് പോകുന്നത്. അപ്പൊ അതായത് നമ്മുടെ സജിയേട്ടൻ അതാ പുതിനയില എടുത്ത് പൊതിഞ്ഞ് പൊതിഞ്ഞിടാൻ പോവാണ്. ഓ എൻ്റെ മോൻ, ഇങ്ങനെ ഒരു ബിരിയാണി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടാ. കഴിച്ചിട്ടുണ്ട്, പക്ഷെ അത് എങ്ങനെ ഉണ്ടാക്കണേന്ന് അറിയില്ല. ഈ തമിഴ്നാട്ടിലെ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്കറിയില്ല. ഓക്കെ, അപ്പൊ പുതിനയില ഇട്ട് നല്ല രീതിക്ക് വഴറ്റി. ഇനി ഇതിലേക്ക് എന്താ മോനെ ചേട്ടാ?
അടുത്ത് മസാല
മസാല അതിപ്പോ ഇടില്ലല്ലോ, കുറച്ച് കഴിഞ്ഞിട്ടേ ഇടുള്ളൂ.
കുറച്ച്
അപ്പൊ മസാല അടുത്ത് ഇടൂട്ടാ. അടുത്ത് മസാല ഇതൊന്ന് റെഡി ആയി വരട്ടെ. ഓക്കെ, നമ്മുടെ പുതിനയില ഇങ്ങനെ സെറ്റായി വരുന്ന സമയത്ത് നമ്മൾ അടിപൊളി നാ ഇത് ഏത് മസാല ചേട്ടാ?
മുളക് പൊടി.
ആ മുളക് പൊടി മസാല എല്ലാം സെറ്റായിട്ട് നല്ല മണൊക്കെ വരുന്നില്ല. ഓക്കെ, അപ്പോൾ മുളക് പൊടി മസാല കിട്ടുന്നുണ്ട് കേട്ടാ. നീ ഇതിലേക്ക് എന്താടാ മോണെ?
എന്നിട്ട് വെള്ളം ഒഴിക്കും,
വെള്ളം ഒഴിച്ചിട്ട്
ചിക്കൻ ഇടും.
വെള്ളം ഒഴിച്ചിട്ട് ചിക്കൻ ഇടുന്ന പറയണം. ഓക്കെ, അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് ചിക്കൻ ഇടുന്ന കാണാം.
തമിഴ്നാട് സ്റ്റൈലൊക്കെ
ഓക്കെ, അപ്പോൾ നമ്മുടെ മുളക് പൊടിയൊക്കെ മൂത്ത് അതിലേക്ക് നമ്മൾ നേരെ നല്ല നാടൻ പച്ചവെള്ളം ഒഴിക്കുകയാണ്.
പച്ചവെള്ളത്തിൽ നാടൻ
ആ അല്ല, നാടൻ എന്ന് പറഞ്ഞാൽ പച്ചവെള്ളം, പച്ചവെള്ളം ഒഴിച്ചു വിട്ടാൽ വെള്ളം അടിപൊളിയായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് നേരെ ചിക്കൻ ഇടുന്നതാണ് അല്ല സജിത? Chicken chicken. Okay, നമ്മുടെ വെള്ളം തിളച്ചിങ്ങനെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിലേക്ക് നേരെ നല്ല നാടൻ ചിക്കൻ നാടൻ ചിക്കൻ ഇട്ട് ഇളക്കി. ഓഹ്, ഇത് നമ്മുടെ സാധാ ബിരിയാണിന്റെ കളറൊന്നും അല്ല കേട്ടാ. ഓക്കെ, ചിക്കൻ ഇട്ട് ഇനി ഇത് ചിക്കൻ വെന്ത് വരുമ്പോ അരിയിട്ടിട്ട് ദമ്മിടും.
അരി
ഓക്കെ, അപ്പൊ ചിക്കൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ ചിക്കൻ ഒന്ന് തിളക്കട്ടെ കേട്ടാ. ചിക്കൻ തിളച്ചിട്ട് നമ്മളൊക്കെ ബാക്കി ചിക്കൻ ഇട്ട് ഒന്ന് രണ്ട് തള കഴിഞ്ഞു കേട്ടാ. ഇനി അതിലേക്ക് നമ്മൾ നേരെ നമ്മുടെ അരി ഇടാനായിട്ട് പോവാണ്. ഓക്കെ, അരി ഇട്ടു. ഇത് എന്താ അരി സജിയേട്ടാ?
അവിടുത്തെ അവിടുത്തെ തമിഴ്നാട്ടിലെ അറിയാം.
ഉം ആ ഇത് നമ്മുടെ തമിഴ്നാട്ടിലത്തെ അരിയാണ് കേട്ടോ. ഇത് എന്താ ബസുമതി അങ്ങനെ എന്തെങ്കിലും പറയില്ലേ?
ബസ്മതി എന്നല്ല, ഇതിന് തുളസി പച്ച എന്ന് പറയും.
തുളസിപ്പച്ച എന്ന് പറയുന്ന അരിയാണ് കേട്ടാ. കാരണം തമിഴ്നാട്ടിലത്തെ ഒരു അരിയാണിത്. അപ്പൊ അരി ഇത്ര അരി മതിയാവോ സജിയേട്ടാ നമുക്ക് എല്ലാവർക്കും? ഉം ഓക്കെ, അപ്പൊ അരി ഇട്ടിട്ടുണ്ട്. ഇനി അത് വേവണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അതിനിടയിൽ ഞാൻ രണ്ട് ബിസ്ക്കറ്റ് തിന്നട്ടെ, വിശന്നിട്ട് വയ്യ, കാലത്ത് വന്ന വീട്ടിൽ നിന്ന്.
ഓക്കെ ഗൈസ്, അപ്പോൾ ദേ അവിടെ ബിരിയാണി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ഇപ്പൊ പോകണം, കാരണം കട തുറക്കുന്ന സമയം ഒമ്പതരയായി. അപ്പൊ ഞാൻ പോയിട്ട് കട തുറക്കട്ടെ. സജേട്ടൻ ബിരിയാണി ഒക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് വരും. അപ്പൊ നമുക്ക് അവിടെ ഇരുന്നിട്ട് കഴിക്കണ വീഡിയോ അവിടെ നിന്ന് കാണിക്കാം. ഓക്കെ, ഞാൻ പോട്ടെ, കട തുറന്നിട്ട് വരാം. Bye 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 bye. Guys, biryani ചെമ്പായിട്ട് ആൾക്കാർ വന്നു. നമ്മളെ കടയിലാണ്. ഒരു മിനിറ്റ്. ഓക്കെ, ബിരിയാണി ഇതേ പോയിക്കൊണ്ടിരിക്കുന്നു. ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ് നോക്കാൻ പോവാണ്. അപ്പോൾ എല്ലാ വെട്ടമുള്ള പരിപാടിയാണ് കേട്ടോ. സ്വന്തം പറമ്പിൽ നിന്നല്ല, അപ്പുറത്തെ പറമ്പിൽ നിന്നാ ആ നിക്കണതും പിന്നെ ഈ നിക്കണതും. ഓ, രണ്ടര സ്കെച്ച് ചെയ്തിട്ടുണ്ട്. നീ വെട്ടേണ്ട പരിപാടിയാണ്. നീ വെട്ടില്ലേ?
നീ കിട്ടിക്കോ.
നോക്കി.
ഏ, ഏ, വണ്ടി പറയൂ. മോഷണം ഒരു കലയാക്കിയ വിമോഷ്. ആ കട്ടുറുമ്പ് പിടികെട്ട്.
പിടി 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 പിടി. നീ എവിടെ?
ആ, അത് അത് പിന്നെ ദേ, നീ കൈ വെച്ചേക്കണ്ട ഇപ്പുറത്തെ.
അറിയാം, പക്ഷെ
ദേ, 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 ദേടാ, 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 ദേടാ.
ഇലയുണ്ട്. ഗൈസ്, കത്തിയിട്ട് പക്ഷേ മതിടാ. ഗൈസ്, അപ്പൊ ഇലയൊക്കെ ഇട്ട് ഇല ഇതെന്താണത്? തേപ്പ് പണിക്കാർ ചെയ്യണ പോലെ, തേപ്പ് പണിക്കാർ ചെയ്യണ പോലെ ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ബിരിയാണി വിളമ്പണം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ kaithi biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. തമിഴ്നാട് kaithi biriyani. ഇതേ ഇവിടെ എന്താ പറയാ, കൊക്കക്കോള, പെപ്സി, പിന്നെ ഇത് സർലാസ്, കടലാസ്, സർലാസ് കച്ചമ്പർ എന്നൊക്കെ പറയും നമ്മളിവിടെ. ഉം. ഒറ്റയ്ക്ക് തന്നെ വിളമ്പി തിന്നാണ്. സജിയുടെ ഇത്തിരി ചോറ് വിളമ്പി അരിക്ക് അവൻ്റേക്ക്. എന്നിട്ട് എനിക്ക് തിന്നാതിരിക്കാൻ, അത് വീഡിയോ അവസാനിപ്പിക്കണം എനിക്ക്. ഓ, കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ചിക്കൻ പീസൊക്കെ അതിനകത്ത് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഈ കളറല്ല കേട്ടോ ഒറിജിനൽ നേരിട്ട് കാണുമ്പോൾ. പക്ഷെ എന്നാലും kaithi biriyani എന്ന് പറഞ്ഞതാണ്. ആ എൻ്റെ പല പീസൊക്കെ ഇതിന് ആദ്യം ആ പീസ് എടുത്തൊരു കടി കടിക്കണം കേട്ടോ. കടിച്ചേ, എന്നിട്ട് അഭിപ്രായം പറയണം. ഞങ്ങൾ ഉണ്ടാക്കിയതാ. ഇഷ്ടല്ലെങ്കിൽ അങ്ങനെ പറയുള്ളൂ അല്ലേ?
ഏ, ഞങ്ങളെന്ത്
ഓക്കെ കേസ്, അപ്പോൾ ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഏഹ് ദേ ഇവിടെ എല്ലാവരും ഉണ്ട്, ഞങ്ങളുടെ കടയൊക്കെ ഉണ്ട്.
കറക്റ്റ്.
അപ്പോൾ ഫുഡ് കഴിച്ചിട്ട്, അല്ല ഇനിയിപ്പോൾ വേറെ വീഡിയോ ഒന്നും ഇടാനില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ. ഹാപ്പി ഈദ് മുബാറക് പെരുന്നാൾ. അപ്പോൾ ശരി, tata, bye bye, sign out vimosir.